പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ SFIയുടെ പങ്ക് വ്യക്തമാണെന്ന് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. സംസ്ഥാനത്ത് ചില ശക്തികൾ അക്രമം പ്രോത്സാഹിപ്പിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ വീട്ടിലെത്തി കണ്ട ശേഷം സംസാരിക്കുകയായിരുന്നു ഗവർണർ. കൂടെയുണ്ടായിരുന്ന വ്യക്തിയെ വെട്ടിക്കൊല്ലുന്ന പാരമ്പര്യമാണ് ഇടത് പാർട്ടികൾക്കുള്ളത്. TP വധക്കേസ് പരാമർശിച്ചുകൊണ്ട് ഗവർണർ പറഞ്ഞു. അക്രമം പ്രോത്സാഹിപ്പിച്ച് സമൂഹത്തെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? അവർ അക്രമത്തിലാണ് വിശ്വസിക്കുന്നത്. യുവാക്കളാണ് അക്രമത്തിൽ ഏർപ്പെടുന്നത്. മുതിർന്ന നേതാക്കളാണ് TP കേസിൽ ശിക്ഷിക്കപ്പെട്ടത്. ഇവരുടെ ഈ പൈശാചിക പ്രവണതയ്ക്ക് കൂടുതൽ തെളിവായി എന്താണ് വേണ്ടത്? കമ്മ്യൂണിസം എല്ലായിടത്തും തകർന്നത് അക്രമം കൊണ്ടാണ്. ആകെയുള്ളത് കേരളത്തിലാണ്. ഇവിടെയും അവർ അതുതന്നെയാണ് ചെയ്യുന്നത്. അക്രമങ്ങൾക്ക് പരിശീലനം നൽകി പ്രതികളാക്കും. കേസുകൾ പതിറ്റാണ്ടുകൾ നീണ്ടുപോകുന്നതോടെ ഇവർ പൂർണ്ണമായും നേതാക്കൾക്ക് അടിമപ്പെട്ട ഒരു ഗുണ്ടാ സംഘമായി മാറും. ഒരു ജോലിക്കും അപേക്ഷിക്കാൻ ഈ യുവാക്കൾക്ക് കഴിയില്ല. യുവാക്കളുടെ ഭാവി തകർക്കപ്പെടുന്ന സ്ഥിതിയിലേക്ക് എത്തും. ഈ സംഭവത്തിൽ എനിക്ക് അതീവ ദുഃഖമുണ്ട്. വിദ്യാർത്ഥിയുടെ കുടുംബത്തോട് എന്ത് പറഞ്ഞാണ് ആശ്വസിപ്പിക്കുക? ആ കുട്ടിയുടെ അമ്മയുടെയും അച്ഛന്റെയും സഹോദരന്റെയും ദുഃഖം കാണണം. രാഷ്ട്രീയ പാർട്ടികൾ അക്രമം ഉപേക്ഷിക്കണം. പ്രവർത്തന രീതി പുനഃപരിശോധിക്കാൻ രാഷ്ട്രീയ പാർട്ടികളോട് അഭ്യർത്ഥിച്ച അദ്ദേഹം യുവാക്കൾക്ക് അക്രമത്തിൽ പ്രോത്സാഹനം നൽകരുതെന്നും ആവശ്യപ്പെട്ടു. സംഭവത്തിൽ മാതാപിതാക്കൾ തനിക്ക് നൽകിയ പരാതി DGPക്ക് കൈമാറിയെന്നും ഇതിൽ 7 പേരെ അറസ്റ്റ് ചെയ്തതായി DGP മറുപടി നൽകിയതായും അദ്ദേഹം വ്യക്തമാക്കി. അതിനിടെ ആൾക്കൂട്ട വിചാരണയ്ക്കും മർദ്ദനത്തിനും ഇരയായ പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കസ്റ്റഡിയിലായ 3 SFI നേതാക്കളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. College union president K Arun, union അംഗം Asif Khan, SFI unit secretary Amal Ishan എന്നിവരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. ഇതിൽ ആസിഫ് ഖാനെ ഇന്നാണ് പോലീസ് പിടികൂടിയത്. SFI union അംഗമാണ് ആസിഫ് ഖാൻ. ഇയാളെ വർക്കലയിൽ നിന്നാണ് പോലീസ് ഇന്ന് കസ്റ്റഡിയിലെടുത്തത്. K Arun, അമൽ ഇസ്ഹാൻ എന്നിവർ ഇന്നലെ പോലീസിൽ കീഴടങ്ങിയിരുന്നു. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 10ആയി. കേസിൽ ഇനി 8 പേരാണ് പിടിയിലാകാനുള്ളത്. പോലീസ് പട്ടിക പ്രകാരം 18 പേരാണ് കേസിലെ പ്രതികൾ. എന്നാൽ 25-ലധികം പേർ കൂടി നിന്ന് 3 മണിക്കൂർ നേരം സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ചെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. മറ്റു പ്രതികൾക്കായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 18-നാണ് BVSc രണ്ടാം വർഷ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിനെ വെറ്റിനറി സർവകലാശാലയിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രണയദിനത്തിൽ കോളേജിൽ വിദ്യാർത്ഥിനികൾക്കൊപ്പം നൃത്തം ചെയ്തതിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ സിദ്ധാർത്ഥിന് ക്രൂരമർദ്ദനവും ആൾക്കൂട്ട വിചാരണയും നേരിടേണ്ടി വന്നിരുന്നു. 3 ദിവസം ഭക്ഷണം പോലും നൽകാതെ തുടർച്ചയായി മർദ്ദിച്ചു. നിലത്തിട്ട് നെഞ്ചിലും വയറ്റിലുമെല്ലാം ചവിട്ടിയതിന്റെയും ദേഹത്ത് ബെൽറ്റ് കൊണ്ടടിച്ചതിന്റെയും അടയാളങ്ങളുണ്ടായിരുന്നു. ഇലക്ട്രിക് വയർ കൊണ്ട് കഴുത്തിൽ കുരുക്കിട്ടതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു.